ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ഒടുവിൽ ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ട് താൻ വിവാഹശേഷം അനാമികയ്ക്ക് സമ്മാനിച്ച 10 പവന്റെ മാല അവളുടെ വീട്ടുകാർ തന്നെയാണ് എടുത്തിട്ടുള്ളതെന്ന്. സത്യങ്ങളൊന്നും അറിയാതെ ദേവയാനി തന്നെയാണല്ലോ നയനയുടെ അച്ഛനെയും അമ്മയെയും വരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്. അതിൽ നല്ല കുറ്റബോധമൊക്കെ ഉണ്ട് ഇന്ന് ദേവയാനിക്ക്. അത് മാത്രമല്ല, അന്ന് തന്നെ അതിന്റെ പേരിൽ നയനയുടെ മുഖത്ത് ദേവയാനി തല്ലുകയും ചെയ്തു. അതൊക്കെ ആലോചിക്കുമ്പോൾ ദേവയാനിക്ക് വല്ലാത്ത മനോവിഷമം അനുഭവപ്പെടുന്നുണ്ട്. ഈ പ്രവൃത്തി ചെയ്തത് അനാമികയുടെ വീട്ടുകാരാണെന്ന് ചുമ്മാ അങ്ങ് പറഞ്ഞാൽ ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. തക്കതായിട്ടുള്ള തെളിവ് സഹിതം അതെല്ലാം പുറത്തു കൊണ്ടുവന്നേ പറ്റൂ. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി കേസ് കൊടുക്കണം എന്നെല്ലാം തീരുമാനിച്ച് രണ്ടും കൽപ്പിച്ച് ദേവയാനി കേസ് കൊടുക്കുന്നുണ്ട്. പോലീസുകാരാണെങ്കിൽ അധികം വൈകാതെ പ്രതികൾ അനാമികയും അവളുടെ അച്ഛനും അമ്മയുമാണെന്ന് കണ്ടെത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം ദേവയാനിയുടെ ഒരു മാസ് എൻട്രി തന്നെ ഉണ്ട് കേട്ടോ വേണുവിന്റെ വീട്ടിലേക്ക്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു അടിപൊളി കിടുക്കൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് അനാമിക ഇങ്ങനെ ഫോണിൽ നോക്കി വിഷമിച്ചു കൊണ്ടിങ്ങനെ നിൽക്കുന്നതാണ്. അതേസമയമാണ് ദേവയാനി അതിലൂടെ വരുന്നത്. ദേവയാനിയാണെങ്കിൽ അനാമികയുടെ മുമ്പിൽ ചെന്ന് ചാടാതിരിക്കാൻ വഴിമാറിയൊക്കെയാണ് പോവാൻ നിൽക്കുന്നത്. കാരണം ദേവയാനിക്കറിയാം താൻ അനാമികയുടെ മുമ്പിലെത്തിയാൽ നയനെക്കുറിച്ച് എന്തെങ്കിലും കുറ്റവും പരാതിയുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, ഷെടാ ഇവൾ ഇവിടെ ഉണ്ടായിരുന്നോ? കൺമുന്നിൽ പെട്ടാൽ അവൾ എന്തെങ്കിലും ചോദിച്ചറിഞ്ഞാൽ പിന്നെ ഞാൻ അവൾക്ക് മറുപടി കൊടുക്കാനായിട്ട് നിൽക്കേണ്ടി വരും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഞാനായിട്ട് വരുത്തി വെച്ചതല്ലേ എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോഴായിരിക്കും അനാമികയുടെ കണ്ണിൽ ദേവയാനിയെ കാണുന്നത്. ദേവയാനിയെ കാണുന്നതും വല്യമ്മേന്ന് നീട്ടി വിളിക്കുന്നുണ്ട് അനാമിക. ഷോ, അവൾ എന്നെ കണ്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്തായാലും വരട്ടെ എന്നുള്ള രീതിയിൽ ദേവയാനി മെല്ലെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് മുഖത്തൊരു ചിരി എടുത്തണിഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഹാ മോൾ ഇവിടെ ഉണ്ടായിരുന്നോ? വല്യമ്മേ വല്യമ്മ എന്നെ കണ്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോ, അയ്യോ ഇല്ല മോളെ, സത്യമായിട്ടുമില്ല. ഞാനേ റൂമിലോട്ട് പോവാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ ഫോൺ എടുത്തിട്ടില്ലെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ അത് എടുക്കാനായിട്ട് താഴേക്കിറങ്ങാൻ നിൽക്കുകയായിരുന്നെന്നൊക്കെ പറയുമ്പോൾ, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ വല്യമ്മ പൊക്കോന്ന് പറയുന്നുണ്ട് അനാമിക. ഉടനെ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല മോളുടെ മുഖത്തെന്താ ഒരു വിഷമം പോലെ? എങ്ങനെയാ വല്യമ്മ വിഷമം വരാതിരിക്കുക? അങ്ങനെയുള്ള കാഴ്ചകളല്ലേ ഞാൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ കാണുമ്പോൾ എനിക്ക് വിഷമിക്കാതിരിക്കാൻ പറ്റില്ല വല്യമ്മ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അയ്യോ അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ മോളെ ഉണ്ടായതെന്ന് ചോദിക്കും. അപ്പൊ അനാമിക പറയുന്നുണ്ട്, വല്യമ്മേ വല്യമ്മ ഇതൊന്ന് നോക്കിക്കേ, വല്യമ്മയും ഇത് കണ്ടതാണല്ലോ, ലക്ഷങ്ങൾ വില വരുന്ന മാലയാണ് നയനയുടെ കഴുത്തിൽ കിടക്കുന്നത്. ആ അതായിരുന്നോ, അത് ഞാൻ കണ്ടതാ മോളെ, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, ആദർശിന് ഇപ്പോൾ അവളെ വലിയ കാര്യ. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിരുന്ന സമയത്ത് അവളും അവളുടെ വീട്ടുകാരും കൂടി അവനെ നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുക.
അവൻ അങ്ങനെ മാറിയത് കൊണ്ട് അവൾ അവനെ നല്ല രീതിയിൽ മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ മുതലെടുപ്പുകളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അനാമിക വീണ്ടും പറയുന്നുണ്ട്, വല്യമ്മേ, ആദർശേട്ടന്റെ പോക്ക് ഒട്ടും ശരിയല്ല. ഇപ്പോൾ തന്നെ 4-5 ലക്ഷം രൂപ വില വരുന്ന നെക്ലേസാണ് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന് മാത്രം എന്ത് അർഹതയാണ് അവൾക്കുള്ളത്? മൂർത്തിസ് ജ്വല്ലറിയിലെ വേറൊരു സ്റ്റാഫാണ് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു സമ്മാനം അവർക്ക് കൊടുക്കുവോ? ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ മനഃപൂർവ്വം എന്നെ കാണിക്കാൻ വേണ്ടി ആദർശേട്ടനെ കൊണ്ട് ഇവളുമാർ ചെയ്യിപ്പിക്കുന്നതാണ് എന്നല്ല അങ്ങനെ അനാമിക വാ തോരാതെ പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, എൻ്റെ മരുമകൾക്ക് അതൊന്നും കൊടുത്താൽ പോരടി, അത്രമാത്രം കോടികളാണ് അവൾ വരയ്ക്കുന്ന ഒരു ഡിസൈൻ കൊണ്ട് മൂർത്തിസ് ജ്വല്ലറിക്ക് കിട്ടുന്നത്. ഇതൊന്നും ഇവളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അസൂയയും കുശുമ്പും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരോട് പറഞ്ഞിട്ട് എന്തിനാ? അങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ ദേവയാനി. അനാമികയാണെങ്കിൽ വീണ്ടും പറയാണ്, വല്യമ്മേ, എന്തൊക്കെയാണെങ്കിലും ആദർശേട്ടന് ചേർന്ന ഒരു ബന്ധമൊന്നുമല്ല നയന. വല്യമ്മക്കാണെങ്കിലും അവളെ ഒട്ടും ഇഷ്ടമല്ല. എങ്കിൽ പിന്നെ ആദർശേട്ടനെയും അവളെയും തല്ലിപ്പിരിച്ചൂടെ? അതിന് എന്താണ് ഒരു വഴി എന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കേണ്ടതെന്നൊക്കെ അനാമിക പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് അതൊന്നും അങ്ങോട്ട് രസിക്കുന്നില്ല. എങ്കിലും തൽക്കാലം അനാമികയോട് ദേഷ്യപ്പെടണ്ടല്ലോ എന്ന് കരുതി സഹിച്ചു നിൽക്കുകയാണ്. ദേവയാനിയുടെ മൗനം കാണുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, വല്യമ്മ എന്തോ കാര്യമായിട്ടുള്ള ആലോചനയിലാണല്ലോ, വല്യമ്മ എന്താ ഒന്നും പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ, അല്ല മോളെ, ഇതൊക്കെ എങ്ങനെ നടക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് വഴിയുണ്ടെങ്കിലും ഞാൻ മോളുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ടുണ്ടാവും. കാരണം എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു മാറി കിട്ടേണ്ടത് എന്റെയും കൂടി ആവശ്യമാണ്. ശരി വല്യമ്മേ, ഞാൻ അവൾക്കെതിരെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അക്കാര്യം ഉറപ്പായിട്ടും വല്യമ്മയോട് കൂടി പറഞ്ഞേക്കും. ഇത് പറഞ്ഞ് അനാമിക അവിടെ നിന്നങ്ങ് എണീറ്റ് പോകുമ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, എൻ്റെ മോളെ പുറത്താക്കാൻ നീയൊക്കെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചോ, പക്ഷെ നീയൊക്കെ ഇവിടെ നിന്ന് പുറത്തു പോയാലും എൻ്റെ മരുമകൾ ഒരിക്കലും ഇവിടെ നിന്ന് പുറത്തു പോവില്ല. ഇവളുടെയൊക്കെ മനസ്സ് നിറയെ വിഷമാണ്. സ്വർണത്തോടും പണത്തോടുമുള്ള ആർത്തി മാത്രമേ ഉള്ളൂ ഇവറ്റകൾക്ക്. ഇവളെയൊക്കെ തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയല്ലോ ഈശ്വര. എൻ്റെ മരുമകളെ നിനക്ക് പുറത്താക്കണം അല്ലേടി? ആരാണ് ഇവിടെ നിന്ന് പുറത്തു പോകാൻ പോകുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇന്നത്തോടു കൂടി ഞാൻ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. നിനക്ക് തന്ന 10 പവന്റെ മാലയുടെ കേസ് ഞാൻ വീണ്ടും റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്തായാലും നീയും നിന്റെ അച്ഛനും അമ്മയും ഇനിയും ഞങ്ങളെ കബളിപ്പിക്കേണ്ട. ഇന്നെന്തായാലും സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് തെളിയും. നീയോ നിന്റെ വീട്ടുകാരോ ആണ് അത് എടുത്തതെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതിനൊന്നും നിങ്ങളെ ഞാൻ ഒരിക്കലും വെറുതെ വിടാൻ പോകുന്നില്ല എന്നെല്ലാം മനസ്സിലിങ്ങനെ പകയോടെ ചിന്തിക്കുകയാണ് കേട്ടോ ദേവയാനി. പിന്നീട് കാണിക്കുന്നത് ദേവയാനി പുറത്തേക്ക് പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അത് കാണുന്ന ജയൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇയാളിത് എങ്ങോട്ടാ ഒരുങ്ങിക്കെട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് പിന്നെ ചേട്ടാ, ഞാൻ ചേട്ടനോട് പറയാനിരിക്കുമായിരുന്നു, എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. പിന്നെ ചേട്ടൻ വരണ്ട കേട്ടോ, ചേട്ടൻ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്ക് പിടിച്ച് നടക്കുകയല്ലേ, തൽക്കാലം ഞാൻ പൊക്കോളാമെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട് ജയൻ. ഒറ്റയ്ക്ക് പോകുന്നതൊക്കെ കൊള്ളാം, നിന്റെ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിച്ചോണമെന്ന് സ്നേഹത്തോടെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട് ജയൻ. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം ജയേട്ടാ, ജയേട്ടൻ എന്നെ കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുകയാണ് ദേവയാനി. അങ്ങനെ ജയൻ ഓഫീസിലേക്ക് പോയതും അതിന് പിന്നാലെ തന്നെ ദേവയാനിയും ഇറങ്ങുന്നുണ്ട്.
ദേവയാനി നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ദേവയാനിയെ കണ്ടപാടെ ചെയറിലേക്ക് ഇരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ SI. SIയോടായിട്ട് ദേവയാനി സാർ എന്തിനാ എന്നെ വിളിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് പിന്നെ മാഡം കുറച്ച് ദിവസം മുമ്പേ ഒരു പരാതി തന്നായിരുന്നല്ലോ. അതെ തന്നിരുന്നു, അതേക്കുറിച്ച് അന്വേഷിച്ചോ, എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് ദേവയാനി. അതെ, അതിനെക്കുറിച്ച് പറയാൻ തന്നെയാണ് ഞാനിപ്പോൾ വിളിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ആകാംക്ഷയോട് ചോദിക്കുന്നുണ്ട്, പ്രതിയെ പിടിച്ചോന്ന്. മാഡം ഇങ്ങനെ ഒരു പരാതി തന്നാൽ ഞങ്ങൾ അന്വേഷിക്കാതിരിക്കുമോ? അന്വേഷിക്കുകയും ചെയ്തു, പ്രതിയെ പിടിക്കുകയും ചെയ്തു. പക്ഷെ പ്രതിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും കൂടിയും അറിയിക്കുന്നുണ്ട് കേട്ടോ SI. അത് എന്തുകൊണ്ടാ? പ്രതിയെ കണ്ടെത്തിയെങ്കിൽ പിന്നെ എന്താ അറസ്റ്റ് ചെയ്യാൻ താമസം? അത് പിന്നെ മാഡം, അതേക്കുറിച്ച് മാഡത്തോട് പറയാനും കൂടിയാണ് ഞാൻ മാഡത്തെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. മാഡം, ഞങ്ങൾക്ക് ഇതിലൊരു ആക്ഷൻ എടുക്കണമെങ്കിൽ മാഡത്തിന്റെ അനുവാദം കൂടി കിട്ടിയേ തീരൂ. എന്റെ അനുവാദോ? എന്തിനെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, അതെ മാഡം, നിങ്ങളുടെ അനുമതി കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. നിങ്ങളൊക്കെ വലിയ വലിയ കുടുംബത്തിലുള്ളവരാ, നിങ്ങൾ വിചാരിച്ചാൽ ചിലപ്പോൾ ഞങ്ങളുടെ തൊപ്പി തെറിക്കാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്നതിന് മുമ്പേ ഒന്ന് ആലോചിക്കണമല്ലോ എന്നെല്ലാം SI പറയുന്നുണ്ടെങ്കിലും ദേവയാനിക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാണ് സാറേ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ SI പറയും, അത് പിന്നെ മാഡത്തിന്റെ ഒരു റിലേറ്റീവ് തന്നെയാണ് ഈ മോഷണം നടത്തിയിരിക്കുന്നത്. അതും അടുത്ത റിലേറ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ മാഡത്തോട് ആലോചിച്ച് ഒരു തീരുമാനമെടുക്കാമെന്ന് കരുതിയത്. ഉടനെ തന്നെ ദേവയാനി ചോദിക്കും, റിലേറ്റീവോ? ആരാണ് ആ റിലേറ്റീവ്? ഇനിയിപ്പോൾ റിലേറ്റീവ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ അവർക്കെതിരെ ആക്ഷൻ എടുത്തേ പറ്റൂ. അതൊക്കെ ചെയ്യാം മാഡം, മാഡം ഒന്ന് എസ് എന്ന് മൂളിയാൽ മാത്രം മതി. ഉടനെ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആരാണ് അത് ചെയ്തതെന്ന്. അനന്തപുരിയിലെ ഇളയ മരുമകളുടെ അച്ഛനും അമ്മയുമാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് SI. അത് മാത്രമല്ല, ഈ ഒരു പദ്ധതി അവർ നടത്തിയത് ആ കുട്ടിയുടെ അറിവോട് കൂടിയാണെന്നും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് SI. അല്ലെങ്കിൽ പിന്നെ ഇത്രയും പെട്ടെന്ന് അവിടുത്തെ സ്വർണം എടുത്തോണ്ട് പോകാൻ അവർക്കൊരിക്കലും പറ്റില്ല. അതുകൊണ്ട് അനന്തപുരിയിലെ ആരോ തന്നെയാണ് അവരെ സഹായിച്ചിട്ടുള്ളതെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതിലിപ്പോൾ കാര്യമായിട്ട് തല പുകയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മകൾ തന്നെയായിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് SI. ഇങ്ങനെ കാര്യങ്ങളെല്ലാം അറിയുന്ന ദേവയാനി, അപ്പൊ ഞാൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെയാണ് ഇതിന് പിന്നിലുള്ള കാര്യങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് SIയോട്. അതെ മാഡം, മാഡം സംശയം പറഞ്ഞവരെ കുറിച്ച് തന്നെയാണ് ഞങ്ങൾ കൂടുതലും അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന് കൂടുതൽ സമയമൊന്നും എടുത്തില്ല. പെട്ടെന്ന് തന്നെ പ്രതികളിലേക്ക് എത്താൻ സാധിച്ചു. പിന്നെ മാഡം, എനിക്കൊരു കാര്യവും കൂടി പറയാനുണ്ട്. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ആ പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാഡം അന്വേഷിച്ചിരുന്നോ? എന്ന് വെച്ചാൽ അവരുടെ ഫാമിലി സിറ്റുവേഷനൊക്കെ. എന്താ ചോദിച്ചത്? ഡീറ്റെയിൽ ആയിട്ടൊന്നും അന്വേഷിക്കാൻ പറ്റിയില്ലെന്ന് മറുപടി കൊടുക്കുന്നുമുണ്ട് ദേവയാനി. അത് പിന്നെ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത് മാഡം. ഈ വേണു എന്ന് പറയുന്ന ആൾ ഒരുപാട് കടം കയറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾ ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് ഇതുപോലെ പണം തട്ടിയെടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചെടുത്തിട്ടുമുണ്ട്. മാത്രമല്ല അതൊന്നും അയാൾ തിരികെ കൊടുത്തിട്ടുമില്ല. എനിക്ക് തോന്നുന്നത് ആ കുട്ടിയെ അനന്തപുരിയിൽ കെട്ടിവെച്ചത് ഒരു വമ്പൻ ചതിയായിട്ടാണ്. ഇതെല്ലാം അറിയുന്നതും ദേവയാനി ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അയാൾ പണക്കാരനല്ലേ, അയാൾ വലിയ ബിസിനസ്സുകാരനാണെന്നൊക്കെയല്ലേ പറഞ്ഞതെന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല മാഡം, അയാൾക്ക് പ്രത്യേകിച്ച് പറയത്തക്ക ജോലിയൊന്നുമില്ല.
ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പല കള്ളങ്ങളും പറഞ്ഞ് പണം തട്ടിയെടുക്കുക. അങ്ങനെയാണ് അയാളും അയാളുടെ കുടുംബവും ജീവിച്ചു പോരുന്നത്. ഇപ്പൊ പിന്നെ അനന്തപുരിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടാവും അവർ ജീവിച്ചു പോകുന്നത്. തുടർന്ന് SI ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ കള്ളം കാണിച്ച് അവർക്കെതിരെ ആക്ഷൻ എടുക്കണ്ടേ എന്ന്. അത് പിന്നെ സാറേ, ആദ്യം പോയി ഞാൻ അവരെ ഒന്ന് കാണട്ടെ, എന്നിട്ട് പിന്നെ അവളുടെ ആ നാണം കെട്ട അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റണം. അവർ കാരണം അനന്തപുരിയിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്നറിയോ? ഈ അടുത്ത് നന്ദുവിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നിലും അവരാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് സാറൊന്ന് എൻ്റെ കൂടെ അവരുടെ വീട് വരെ വരണമെന്നൊക്കെ പറയുമ്പോൾ വരാമെന്ന് സമ്മതിക്കുന്നുണ്ട് SI. അതോടൊപ്പം തന്നെ ദേവയാനി പറയുന്നുണ്ട്, തൽക്കാലം അവരുടെ പേരിൽ കേസൊന്നും എടുക്കണ്ട, അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അനിമോന്റെ ജീവിതം തകരുന്നത് എനിക്ക് കാണാൻ വയ്യ. ഞാനാണ് ആ നശിച്ചവളെ അവന്റെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയത്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അതോടൊപ്പം SI മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ കേസിന്റെ ഭാഗമായിട്ട് പലിശക്ക് പണം കൊടുക്കുന്ന ഒരു ഉപേന്ദ്രനെ കൂടി ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ മാഡത്തിന്റെ 10 പവൻ സ്വർണവും ദേ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് SI അതെടുത്ത് ദേവയാനിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി പോലീസുകാർക്കൊപ്പം വേണുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വേണുവും രേവതിയുമാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെ ടിവിയും കണ്ട് സന്തോഷിച്ചങ്ങനെ ഇരിക്കുകയായിരിക്കും. ആ സമയത്ത് വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, രേവതി, ഒരു വണ്ടിയുടെ ശബ്ദമല്ലേ ആ കേട്ടത്? ആര് വന്നതെന്ന് നോക്കിക്കേ, ഇനി വല്ല കടക്കാരോ മറ്റോ ആണ് വന്നതെങ്കിൽ ഞാനിവിടെ ഇല്ലെന്നങ്ങ് പറഞ്ഞേക്ക്. നിന്റെ മോള് വല്ലതും തന്നാലേ ഈ കടമൊക്കെ ഒന്ന് നമുക്ക് വീട്ടാൻ പറ്റൂന്നൊക്കെ വേണു പറയുമ്പോ നിങ്ങളൊന്നും മിണ്ടാതിരിക്കു വേണു വേട്ടാ, ഞാനേ ആരെ വന്നതെന്ന് ഒന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് രേവതി പതിയെ ജനലിലൂടെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് കുറെ പോലീസുകാർ വീട്ടുമുറ്റത്ത് നിൽക്കുന്നത് കാണുന്നത്. അയ്യോന്ന് വിളിച്ചുകൊണ്ട് നെഞ്ചത്ത് കൈവെക്കുന്നുണ്ട് രേവതി. എന്നിട്ട് വേണുവേട്ടാ ദേ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറഞ്ഞുകൊണ്ട് നേരെ വേണുവിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. വേണുവേട്ടാ ദേ പുറത്ത് പോലീസ് വന്നിരിക്കുന്നു, എനിക്ക് പേടിയാകുന്നെന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് രേവതി. അയ്യോ പോലീസോ? അവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അറിയില്ല വേണുവേട്ടാ, എന്താണെങ്കിലും നമുക്ക് എവിടെയെങ്കിലും പോയി ഒളിക്കാം. ഇനി വേണുവേട്ടൻ കടം വീട്ടാനുള്ളവർ ആരെങ്കിലും കേസ് കൊടുത്ത് കാണുമോ? ചേടാ ഇതിപ്പോ വലിയ കഷ്ടമായി പോയല്ലോ എന്നൊക്കെ അവർ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം പറയുന്നുണ്ട്. അവരെങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്. രേവതിയും വേണുവും എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കണ്. അതേ സമയം തന്നെ വേണു രേവതിയോടായിട്ട്, നമുക്ക് നമ്മുടെ മോളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? നമ്മൾ ഇടപെട്ടാൽ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ശരിയാവുമല്ലോ, മോളിപ്പോ വലിയ വീട്ടിലെ കുട്ടിയല്ലേ. അത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേ മനുഷ്യ, എന്റെ വായിലിരിക്കുന്നത് വെറുതെ കേൾപ്പിക്കരുത് എന്നൊക്കെ പറയുകയാണ്. കോളിംഗ് ബെല്ലാണെങ്കിൽ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം എന്ത് വരട്ടെ, നിങ്ങളൊന്ന് പോയി തുറന്നു നോക്കിക്കേന്ന് പറയുന്നുണ്ട് വേണുവിനോട് രേവതി. അങ്ങനെ വേണുവാണെങ്കിൽ എങ്ങനെയൊക്കെയോ പോയി ഡോർ മെല്ലെ തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പോഴതാ പോലീസ് മുമ്പിൽ തന്നെ നിൽക്കുന്നു. SI വേണുവിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടോ ഡോറ് തുറക്കാൻ ഇത്ര താമസം, എന്തെങ്കിലും ഒളിപ്പിച്ച് വെക്കായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ വേണു താഴ്മയോട് പറയുന്നുണ്ട്, അയ്യോ സാറന്മാരെന്താ ഇവിടെ, എന്താ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ? അതെ, നിന്റെ പേരിലൊരു പരാതി കിട്ടിയിട്ടുണ്ട് എന്നെല്ലാം SI പറയുന്നത് കേൾക്കുമ്പോ രേവതി അവിടേക്ക് ഓടി വന്നിട്ട്, അയ്യോ ഞങ്ങളുടെ പേരിൽ പരാതിയോ? വേണുവേട്ടന്റെ പേരിൽ എന്ത് പരാതിയാ സാറേ എന്നൊക്കെ ചോദിക്കുമ്പോ വേണുവിന്റെ പേരിൽ മാത്രമല്ല നിന്റെ പേരിലുമുണ്ടടി.
കൂട്ടുപ്രതി ആയതിനുള്ള കേസ് എന്നൊക്കെ പറയുമ്പോൾ പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ രേവതി. അവസാനം കോൺസ്റ്റബിളിനോടായിട്ട് ആ സ്വർണം എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട് SI. എന്നിട്ട് അത് കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ദേ ഈ സ്വർണം നിങ്ങൾക്ക് കണ്ടു പരിചയമുണ്ടോ? ആ സമയത്താണ് രേവതി അതിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നത്. ഈശ്വര, ഇത് നമ്മൾ ഉപേന്ദ്രന് കൊടുത്ത സ്വർണമാണല്ലോ എന്നല്ല അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് രേവതി. SI വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായോ ഞങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടിയെന്ന്? എന്നാൽ രേവതിയും വേണുവും ഒന്നും അറിയാത്തതുപോലെ കൈമലർത്തുകയാണ്. അയ്യോ സാറേ, ഞങ്ങൾ ഇങ്ങനെ ഒരു മാല കണ്ടിട്ട് പോലുമില്ല. അല്ലെങ്കിലും ഞങ്ങൾക്ക് എന്തിനാ ഇത്രയും വലിയൊരു മാല? ഞങ്ങൾക്കിപ്പോ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങളുടെ മകളെ അനന്തപുരിയിലേക്കാണ് കല്യാണം കഴിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അനന്തപുരിയിലേക്ക് നിന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു വിട്ടെന്ന് കരുതി ഞാൻ എന്ത് വേണമെന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് SI. എങ്കിൽ കേട്ടോ, ഇതേ അനന്തപുരിയിലെ സ്വർണ്ണ നിങ്ങളും നിങ്ങളുടെ മകളും കൂടി അവിടെ നിന്ന് മോഷ്ടിച്ചെടുത്തത്. എല്ലാം കേട്ടിട്ടും വേണു നിരപരാധി ചമഞ്ഞുകൊണ്ട് പറയാണ്, അയ്യോ സാറേ, സാർ എന്തൊക്കെയായി പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അവരൊരിക്കലും കുറ്റം സമ്മതിക്കില്ലെന്ന് മനസ്സിലാക്കുന്ന SI ഉപേന്ദ്രനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഉപേന്ദ്രനെ കണ്ടപാടെ വേണുവിന്റെ കണ്ണ് തള്ളി പുറത്തേക്ക് വരുന്നുണ്ട്. ഉപേന്ദ്രൻ പറയുന്നുണ്ട് വേണുവിനോട്, എട വേണു, എന്നെ നിനക്കറിയില്ലേ? നീ എന്റെ കയ്യിൽ നിന്നും എത്രത്തോളം കാശടാ വാങ്ങിച്ചെടുത്തിരിക്കുന്നത്? എന്നെ വിടാൻ പറയടാ ഇവരോട്. ഉപേന്ദ്രനെ വരെ കൊണ്ടുവന്ന് തെളിവുകൾ നിരത്തിയിട്ടും വേണു കുറ്റം സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്, എനിക്കിവനെ അറിയത്തു പോലുമില്ലെന്നും പറഞ്ഞുകൊണ്ട് വേണു കൈമലർത്തുകയാണ്. ഇത്രയുമായിട്ടും വേണുവും രേവതിയും സത്യം പറയാതെ നിൽക്കുന്നത് കാണുമ്പോൾ SIക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. SI അവരെ ശരിക്കും വിരട്ടി നോക്കുന്നൊക്കെയുണ്ട്. അതുകൊണ്ടും അവർക്ക് യാതൊരുവിധ കുലുക്കവുമില്ലെന്ന് കാണുമ്പോൾ SI വേണുവിന്റെ വയറ്റിനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും ഏൽക്കുന്നുണ്ട്. അവസാനം വേണു, അയ്യോ സാറേ തല്ലല്ലേ, ഞാൻ സത്യങ്ങളെല്ലാം പറയാം. രേവതിയെയും വെറുതെ വിടുന്നില്ല. ലേഡി കോൺസ്റ്റബിൾ മുന്നോട്ട് വന്നിട്ട് നന്നായിട്ട് എടുത്തിട്ട് പെരുമാറുന്നുണ്ട് അവരെയും. അങ്ങനെ പേടിച്ചു പോകുന്ന രേവതിയും വേണുവും ഒടുവിൽ സമ്മതിക്കുന്നുണ്ട്, ഈ സ്വർണ്ണമാല ഞങ്ങളുടെ കടബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് അനന്തപുരിയിൽ നിന്നും എടുത്തതാണെന്ന്. പക്ഷെ അപ്പോഴും അവരെ മോഷ്ടിച്ചു എന്ന് പറയാൻ തയ്യാറല്ല. വേറൊരു നമ്പർ ഇറക്കാണ്. ഈ മാലയുണ്ടല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോള് തന്നതാ. രേവതിക്ക് ഈ മാല കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായി. അപ്പൊ പിന്നെ എൻ്റെ മോളൊന്ന് ഇതവൾക്ക് ഇടാൻ കൊടുത്തതായിരുന്നെന്നൊക്കെ വേണു പറയുന്നുണ്ടെങ്കിലും SI അതൊന്നും വിശ്വസിക്കുന്നില്ല. എന്റെ ഭാര്യയ്ക്ക് ഈ മാല ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാടാ ഇത് കൊണ്ടുപോയി വിറ്റത്? നീ എത്ര പേർക്കാടാ ഇതുപോലെ കടം കൊടുക്കാനുള്ളത്? കള്ളം പറഞ്ഞ് നീ അനന്തപുരിയിലുള്ളവരെ ചതിച്ചു അല്ലടാ. എന്തായാലും കൊള്ളം നിന്റെ കുരുട്ടുബുദ്ധി, സമ്മതിച്ചു തന്നിരിക്കുന്നെന്നൊക്കെ പറയുന്നുണ്ട് SI. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് ദേവയാനി നല്ല മാസ് എൻട്രി ആയിട്ട് അവിടേക്ക് വരുന്നത്. നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ ഒരാളെ കൂടി കാണിച്ചു തരാമെന്ന് SI പറയുമ്പോഴേക്കും ദേവയാനി അവരുടെ മുമ്പിലേക്ക് അങ്ങ് വരികയാണ്. ദേവയാനി സത്യങ്ങളെല്ലാം അറിഞ്ഞെന്ന് മനസ്സിലാക്കുന്നതും വേണുവും രേവതിയും കിടുകിടാ വിറക്കാണ്. ആകെ ചമ്മി നാറി നാണം കെടുന്നുണ്ട് കേട്ടോ അവര് രണ്ടുപേരും. കാരണം കള്ളങ്ങളെല്ലാം പൊളിഞ്ഞെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ദേവയാനി അവരെ രണ്ടുപേരെയും പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളാണല്ലേ മകളെ നല്ലത് പഠിപ്പിച്ച അച്ഛനും അമ്മയും. നിങ്ങളുടെ തലയിൽ കുറച്ചെങ്കിലും ആൾ താമസമുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ മകൾ ഒരിക്കലും ഇങ്ങനെ ഒരു മോശപ്പെട്ട പ്രവൃത്തി ചെയ്യില്ലായിരുന്നു. നിങ്ങളാണ് ഇത് ചെയ്തതെന്ന് ഞാൻ ഒരിക്കൽ പോലും വിശ്വസിച്ചിരുന്നില്ല.
നിങ്ങളൊക്കെ കാരണം അവസാനം ഞാൻ എൻ്റെ മരുമകളുടെ കരണത്ത് പോലും തല്ലി. രേവതിയാണെങ്കിൽ വീണ്ടും ഒരു കള്ളം പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് പിന്നെ ദേവേച്ചി, ഇവർ ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ എന്നെല്ലാം രേവതി പറയണതും അടുത്ത് നിൽക്കുന്ന പോലീസുകാരി കള്ളം പറയുന്നോടി എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയുടെ ചെകിട്ടത്തൊന്ന് കൊടുക്കുന്നുണ്ട്. അത് കൂടി കിട്ടുമ്പോഴേക്കും ഞങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് തന്നെ അവർ സമ്മതിക്കുന്നുണ്ട്. ശേഷം ദേവയാനി പറയുന്നുണ്ട്, നാണമില്ലല്ലോ നിങ്ങൾക്കൊന്നും. പണത്തിന് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അത് അന്തസ്സായിട്ട് ചോദിച്ചു മേടിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് നിന്നും കൈയിട്ട് വാരുകയല്ല വേണ്ടത്. എന്നിട്ട് അതിന്റെ പഴി മറ്റുള്ളവരുടെ മേൽ ചാർത്തുകയും ചെയ്യുന്നു. എന്താണെങ്കിലും നയനയുടെ അച്ഛനെയും അമ്മയും പോലീസ് സ്റ്റേഷനിൽ കയറ്റിയ സ്ഥിതിക്ക് നിങ്ങൾ കുറച്ച് ദിവസം പോലീസ് സ്റ്റേഷനിൽ കിടക്ക്. അവർക്കുണ്ടായ അപമാനം നിങ്ങളും അറിയണം. പിന്നെ ഇക്കാര്യം തൽക്കാലം അനന്തപുരിയിലെ ആരെയും ഞാൻ അറിയിക്കുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അനിമോന്റെ ജീവിതം തകരുന്നത് ഇനിയും എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കില്ല. ഇനി മേലാൽ ഓരോരോ ഉപദേശങ്ങളുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മകളെ കാണാൻ അനന്തപുരിയിലേക്ക് വന്നു പോകരുത്. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ മോളുമായിട്ട് അനന്തപുരിയിൽ നിന്നും ഇറങ്ങേണ്ടി വരും. അനിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് നിങ്ങളുടെ മോളെ വിളിച്ചിറക്കി കൊണ്ടുപോവേണ്ടി വരും. അത് വേണോന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോ, അയ്യോ മേഡം, ഞങ്ങളെ ചതിക്കരുതെന്ന് പറയണതും, ചതിക്കരുതെന്നോ? ഞാൻ ആരെ ചതിച്ചു? നിങ്ങളുടെ മോള് അനിയെ സ്നേഹിക്കുന്നില്ല, അനി തിരിച്ചും അവളെ സ്നേഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും നിങ്ങൾ കുറച്ച് ദിവസം സ്റ്റേഷനിൽ കിടക്ക്, അതിൽ ഒരു കോംപ്രമൈസുമില്ലെന്ന് തന്നെ അറുത്തു മുറിച്ചുകൊണ്ട് പറയുകയാണ് ദേവയാനി. വേണുവും രേവതിയുമാണെങ്കിൽ തോൾ കൈയോടെ തങ്ങളോട് ഇത്തിരിയെങ്കിലും കരുണ കാണിക്കാൻ അപേക്ഷിക്കുന്നുണ്ടെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാതെ SIയോട് വേണ്ട ആക്ഷൻ എടുക്കാൻ പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സകലരെയും ദ്രോഹിച്ചുകൊണ്ട് നടന്ന വേണുവിനും രേവതിക്കും നല്ലൊരു എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെയുള്ള കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.